ഇരിക്കൂർ നിയോജക മണ്ഡലം UDF വിചാരണ സദസ്സ് ശ്രീകണ്ഠപുരത്ത് സംഘടിപ്പിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് MLA Ramesh Chennithala ഉദ്ഘാടനം ചെയ്തു. തോമസ് വാകത്താനം അധ്യക്ഷത വഹിച്ചു. VK Basheer MLA, മുൻ മന്ത്രി KC Joseph മുഖ്യാതിഥിയായും advocate Sajeev Joseph MLA, advocate Martin George, PT Mathew, Abdul Kareem Cheleri, advocate KA Philip, Sudheesh Kadannappally, Augustine Illikkal, EV Ramakrishnan, CK Muhammad എന്നിവർ സംസാരിച്ചു.
പ്രശ്നം ഇവിടെ പരിഹരിക്കാൻ ഈ നവകേരള സദസ്സ് മുൻകൈയെടുത്തോ? നാടും ജനങ്ങളും നേരിടുന്ന സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഏതെങ്കിലും നടപടി മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ സ്വീകരിച്ചോ? നമുക്കറിയാം, ഇരിക്കൂർ ഒരു കുടിയേറ്റ മേഖലയാണ്. ഈ കുടിയേറ്റ മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ ധാരാളമായുണ്ട്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. റബ്ബറിന്റെ വിലയിടിവ് കാരണം കർഷകർ അനുഭവിക്കുന്ന പ്രയാസം ചെറുതാണോ? ഈ ഗവൺമെന്റ് വന്ന ശേഷം കാർഷിക മേഖലയുടെ പുനരുദ്ധാരണത്തിനോ
ആ ഐസക്കിന്റെ കാലത്ത് KC Joseph sir ഞങ്ങൾക്ക് ഒരുമിച്ച് സഭയിലിരിക്കുമ്പോൾ വിശപ്പ് രഹിത കേരളം, വാചാലമായിട്ട് മീൻകറി ചോറ് 20 റുപ്യ സർക്കാർ സബ്സിഡി കൊടുക്കുന്നതാണ്. 36.5 കോടി റുപ്യാണ് അതിങ്ങൾക്ക് കൊടുക്കാണ്ടായിരുന്നു. ഒരു പൈസ കൊടുക്കാതെയാണ് അവിടെ ക്ലിഫ് ഹൗസിലെ ആരുണ്ടാക്കാൻ വേണ്ടി 16 ലക്ഷം, അവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ വേണ്ടി 24 ലക്ഷം, ഇപ്പം രണ്ടാമത് പോയിട്ട് ചാണകക്കുഴിക്ക് 3.5 ലക്ഷം. നിങ്ങൾ ആലോചിച്ച് നോക്കി. അവസാനം വിശപ്പ് രഹിത കേരളത്തിൽ ഞാൻ നിയമസഭയിൽ ഒരു പ്രപ്പോസലാണ്, ഏതായാലും നിങ്ങൾ കൊണ്ട് തിന്നൂല തീറ്റിച്ചൂല, പുല്ലൂട്ടിന്റെ പട്ടിന്റെ മാതിരിയാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിന്റെ അത് ആ 30 റുപ്യക്ക് ആ ചോറാക്കിയാണ്.